പിന്നെ വിഴിഞ്ഞം പോർട്ടെന്ന് പറയുന്നത് 2017-ൽ അഥവാ 14-ൽ ചിന്തിച്ച് 15-ൽ വന്ന പ്രോജക്റ്റൊന്നുമല്ല. ഇത് 45 വർഷം മുമ്പ് ഉടലെടുത്തതും പിന്നെ ഇത് 2004-ൽ ഞങ്ങളുടെ തന്നെ കമ്പനി ട്രാൻസാക്ഷൻ അഡ്വൈസറായിട്ട് ഇത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്ന് 2008 വരെ ഞങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏതാണ്ട് 10-15 വർഷമായിട്ട് ഉരുത്തിരിഞ്ഞ് വന്ന ഒരു പ്രോജക്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് റിഫൈൻമെൻറ്റ് പ്രോജക്റ്റിലും വന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അതിനുള്ള അനുബന്ധ ഘടകങ്ങളിൽ ഇത് വന്നിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഈ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഉത്തരം പറയേണ്ടത് തന്നെയാണ്. അത് പറയുന്നില്ല. ഇപ്പോൾ ഈ മിനിസ്റ്റർ സംസാരിക്കുന്ന കേട്ടാൽ തോന്നും ഇത് പൊതുജനങ്ങളാണ് ഇതിന് കുറ്റക്കാരെന്ന്. ലാൻഡ് അക്വിസിഷൻ, ലാൻഡ് ഉണ്ടെന്ന് പറയുന്നു, ലാൻഡ് പിന്നെ എടുക്കാനുള്ള നിയമം തടസ്സമാണ് അതെന്ന് പറയുന്നു. ഈ തടസ്സമായിട്ട് നിൽക്കുന്ന എത്രയൊക്കെ നിയമങ്ങൾ വന്നു വന്ന് പോയ പല സർക്കാരുകളും മാറ്റിമറിച്ചിട്ടുണ്ട്. അതിന് നിയമങ്ങൾ പ്രത്യേക നിയമസഭകൾ വിളിച്ച് നിയമങ്ങൾ ഉണ്ടാക്കി തടസ്സം നിൽക്കുന്ന പല നിയമങ്ങളെ മറികടന്നിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? അപ്പോൾ ഇതെല്ലാം ഒരു പിന്നെ മുടന്തൻ ന്യായങ്ങളാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ലാൻഡ് അക്വിസിഷൻ എന്ന് പറയുന്നത് ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ ആ നിയമം ഉണ്ടാക്കുന്നത് ഞങ്ങളോ പിന്നെ പൊതുജനങ്ങളോ അല്ല, നിയമസഭയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും ആ നിയമം ഉണ്ടാക്കുന്നത് ഉരുത്തിരിഞ്ഞ് വരുന്നത് ഒരു നല്ല എക്സ്പേർട്ട് പാനൽ ഉണ്ടാക്കിയാണ് നിയമം വരുന്നത്. ഒരു നിയമം നടപ്പാക്കുമ്പോൾ ആ നിയമങ്ങൾ കൊണ്ടുണ്ടാകുന്ന എല്ലാ ലൂപ്പ് ഹോൾസും പരിഗണിച്ച് അതിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എങ്ങനെ എക്സെപ്ഷൻസ് എടുക്കാം എന്ന് കണ്ടുപിടിച്ചാണ് നിയമം വരുന്നത്. ആ നിയമം, ആ എക്സെപ്ഷൻസും ലൂപ്പ് ഹോൾസും തന്നെ ഉപയോഗിച്ചാണ് പലരും അത് മിസ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിയമത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിയമം പിന്നെ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ഞാനൊരു പൊതുജനം, ഒരു സാധാരണ സിറ്റിസൺ എന്നുള്ള നിലയിൽ എനിക്ക് ആ ലൂപ്പ് ഹോൾസ് കണ്ടുപിടിച്ച് ഞാനത് മിസ്യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സർക്കാരിന് അബ്സല്യൂട്ട് പവറാണ്. ലാൻഡ് നിയമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, നിയമങ്ങൾ ഏത് നോക്കിക്കഴിഞ്ഞാലും സർക്കാരിനൊരു ലാൻഡ് ഏറ്റെടുക്കണമെങ്കിൽ ആ ലാൻഡ് ഏറ്റെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും പവേഴ്സും സർക്കാരിനുണ്ട്. ആ പവേഴ്സ് കോടതിയിൽ പോവുകയാണെങ്കിൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട അവരുടെ ലീഗൽ സിസ്റ്റം അത് ചെയ്യാതെ പോകുന്നത് കൊണ്ടാണ് ലാൻഡ് എടുക്കുന്നത് താമസിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും കാരണം പറഞ്ഞിട്ട് ഇവിടെ വ്യവസായ വികസനത്തിന് തടസ്സമാണ് എന്ന് അവർ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടൊക്കെ നമ്മുടെ കുറ്റമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ നേരത്തെ 10-15 വർഷം മുമ്പേ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം ആയിരുന്നു ഇതൊക്കെ വരാൻ. ഇന്നിപ്പം ഈ ഇഷ്യൂ ക്രിട്ടിക്കലായി വരികയാണ്. അത് വേറൊരു ഇതിൽ ഞാൻ പറയാം.
തീർച്ചയായും.